ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പം ഞാനിവിടെ ഓസ്ട്രേലിയയിൽ ആറ് മാസം മുമ്പ് വന്ന സമയത്ത് ഒരു ഓസ്ട്രേലിയൻ ഗ്രാമ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി ആളുകൾ കാണുകയും അതിന് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുതുതായിട്ട് താമസിക്കുന്ന വീടിൻ്റെ ആ ഭാഗത്ത് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള വീടുകളും നല്ല ലാൻഡ്സ്കേപ്പൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ താമസിക്കുന്നത് ന്യൂ സൗത്ത് വെയിൽസിൽ ലിസ്മോർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവിടെ തന്നെ ലിസ്മോർ ഹൈറ്റ്സിലാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. ഇത് കുറച്ചുകൂടെ ഉയർന്ന പ്രദേശം കൂടിയാണ്. നമുക്കിവിടെ വീടിൻ്റെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ സ്റ്റാഫ് പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. അതുപോലെ ഇവിടെ താഴെയും പാർക്കിംഗ് ഉണ്ട്. താഴെ ഒരു ഔട്ട്ലാൻഡർ കിടക്കുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. നടക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫുട് പാത്ത് ഉണ്ട് ഇവിടെ. അത്യാവശ്യം വീതിക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ school, Lismore Heights public school. വായിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് വേലിയിൽ എന്തോ ഒരു ചെടി ഉണ്ടായി നിൽക്കുന്നത് കൊള്ളാല്ലേ. നമ്മൾ ഉയർന്നാണ് നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഒരുപാട് ഭൂപ്രദേശങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് താഴ്ന്നു നിൽക്കുന്ന പ്രദേശം കൂടിയാണത്. നല്ല തണലുള്ള വഴിയാണ് ഇവിടെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വലിയ മരങ്ങളിങ്ങനെ തഴച്ച് വളർന്ന് റോട്ടിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന കാരണം കൊണ്ട് ഓൾറെഡി ഓസ്ട്രേലിയയിൽ ഇപ്പോൾ വിൻ്ററാണ്. നമുക്കിപ്പോൾ ഇരുപത് ഡിഗ്രി ക്ലൈമറ്റാണ് അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ നമ്മൾ നടക്കുമ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ വെയിലുള്ള സമയത്താണെങ്കിലും ഈ മരങ്ങളുള്ള കാരണം കൊണ്ട് നല്ല രസമാണ് ഇതിൽ കൂടെ നടക്കാനായിട്ട്. റോഡിൻ്റെ അപ്പുറത്തെ സൈഡ് കണ്ടോ, ഇത് നിൽക്കുന്നത് വട്ടയില കേട്ടോ. നമ്മുടെ നാട്ടിലെ വട്ടയില്ലേ, വട്ട സാധനമാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈ മരത്തിൻ്റെ ഒരു വലിപ്പം നോക്ക്, അടിപൊളി തണൽ മരം അല്ലേ. ഇതൊരു ക്ലബ്ബാട്ടോ, the heights എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ഒത്തിരി ആക്ടിവിറ്റീസൊക്കെ നടക്കാറുണ്ട്. ഇതെന്തോ ഗെയിംസും പരിപാടിയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നിറയെ ആളുകളെയൊക്കെ കാണാറുണ്ട് വീക്കെൻഡിൽ. ഇതിനകത്ത് ഇപ്പോഴും ആളുകളുണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ടികളൊക്കെ കാണാം. ഒരു ചെറിയ ഗാർഡൻ അവർ സെറ്റപ്പ് ചെയ്ത് നോക്കിയേ, എന്താ ഭംഗിയല്ലേ. ഇതിൻ്റെ ഒരു കളർ നോക്ക്. ഈ ചെടി നമ്മൾ യു കെയിലും കണ്ടിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ലത്. ഇത് നോക്കി, നമ്മുടെ ആമ്പലും താമരയൊക്കെ പോലത്തെ ചെടി.
സംഭവം വിൻ്ററൊക്കെ ആണെങ്കിലും വെയിലുണ്ട്, വെയിലിന് ചെറിയൊരു ചൂടുണ്ട്. അപ്പം നടക്കാനായിട്ട് നല്ല പറ്റിയ കാലാവസ്ഥയാണ്. എന്താ പറയുക, നമ്മൾ നടന്നു കഴിഞ്ഞാൽ അങ്ങനെ വേർക്കത്തുമില്ല. പൊതുവെ ഇവിടെ അങ്ങനെ വേർക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ ഓസ്ട്രേലിയയിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത്. അങ്ങനെ നമ്മൾ വേർത്തൊലിക്കുന്നൊരു സിറ്റുവേഷൻ വരുന്നില്ല ഇവിടെ ആക്ച്വലി. കണ്ടോ, ഇവിടത്തോളം എത്തുമ്പോൾ ഫുട്പാത്ത് ഇടുങ്ങും, അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാം. ഇതാട്ടോ ലിസ്മോർ ഹൈറ്റ്സിൻ്റെ ബ്യൂട്ടി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഒത്തിരി അകലെയുള്ള പ്രദേശങ്ങൾ വരെ കാണാൻ വേണ്ടി സാധിക്കും. ഈ പുൽത്തകിടിയൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്നത്. ഇത് ഇത്രയും ഭാഗം പുല്ല് വെട്ടി നിർത്തേണ്ട പണിയൊന്നുമില്ലേ? ഇത് എപ്പോൾ വന്നു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. രേഷ്മ അകലേന്ന് ഇവിടെ ഓറഞ്ച് കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വരുന്ന കേട്ടോ. താഴെ എന്തോ കിടക്കുന്ന പോലെ ഉണ്ട്. ഓറഞ്ച് കഴിച്ചിട്ട് ആരോ എടുത്ത് വീക്ക് ചെയ്താന്നുണ്ട്. ശരിക്കും ഓറഞ്ചാണോ അത്? ശരിക്കും ഓറഞ്ചാട്ടോ. കുറച്ച് കിടക്കുന്നുണ്ട് അവിടെ ഇവിടെ ആയിട്ട്. അതാരോ എടുത്ത് വീക്ക് ചെയ്താന്നുണ്ട് കേട്ടോ കഴിച്ചു കഴിഞ്ഞിട്ട്. ഇതെങ്ങനെ ഇവിടെ വന്നതെന്നൊരു പിടിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ അടുത്ത് മരങ്ങളൊന്നുമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് വീടുകൾ തുടങ്ങി കേട്ടോ. വീടുകളെന്ന് പറഞ്ഞാലേ ഓരോ വീടുകളും യുണീക്കാണ് ഇവിടെ. പല വ്യത്യസ്തമായിട്ടുള്ള മോഡലുള്ള അടിപൊളി വീടുകളുണ്ട്. നമുക്കതെല്ലാം കാണാം. ഒരു പഴയ കാരവാൻ പാർക്ക് ചെയ്യാനാണ് കേട്ടോ ഈ വീടിൻ്റെ ഉമ്മറത്ത്. ഈ കാടിൻ്റെ ഉള്ളിലൊരു വീട്. ഓ, ഈ ഒരു മരത്തിൻ്റെ വലിപ്പം നോക്ക്. ഇത് ശരിക്കും നാട്ടിലൊരു ഇടവഴി കൂടെ പോണ ഒരു ഫീലല്ലേ. ഇതൊക്കെ വേലിപ്പടർപ്പിൽ എന്തൊക്കെയോ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. സമ്മർ ടൈമിൽ നമ്മൾ അത്യാവശ്യം പാമ്പുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാമ്പുകളുടെ വീഡിയോ ഒക്കെ നമ്മുടെ ഗ്രൂപ്പിൽ, I mean channel പേജിൽ കയറി നോക്കി കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഈ വീടിൻ്റെ നമ്മൾ കവിതയിലൊക്കെ പറയില്ലേ, പൂമുഖവാതിൽ എന്നൊക്കെ പറയുന്ന പോലെ നോക്ക്, ഇതൊരു വീടിൻ്റെ ഗേറ്റാട്ടോ. അതിമനോഹരമായിട്ടുണ്ട്. എനിക്ക് ഈ വീട് വല്ലാതെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നൂറ്ററുപത്തഞ്ചാം നമ്പർ വീട് കൊള്ളാം. ഒരു ഈ ഒരു വീട് നോക്കിയാൽ ചെറുതാണെങ്കിലും നല്ല രസമല്ലേ കാണാൻ. റോഡിനെ അപ്പുറത്തെ വീടുകൾ നോക്കി, ഇതൊരു ടൗൺ ഹൗസാണെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നിൽ കൂടുതലുള്ള ഒന്നിൽ കൂടുതൽ വീടുകളുണ്ട്.
നേരെ താഴെ കാണുന്നത് ലിസ്മോർ സിറ്റി ആട്ടോ.
ഈ നേരെ കാണുന്ന ഓറഞ്ച് കളർ കെട്ടിടാട്ടോ ലിസ്മോർ ബേസ് ഹോസ്പിറ്റൽ. രേഷ്മ അടക്കം ഒത്തിരി മലയാളി നേഴ്സുമാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിലൊക്കെയുള്ള വീട് നോക്കിയേ ഗൈസ്, നിറച്ചും മരങ്ങളൊക്കെ ആയിട്ട് അല്ലേ, എന്നാ അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ചെയറൊക്കെ ഇട്ടിട്ട് സമ്മറിലൊക്കെ ഇരിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. ഈ വീടിൻ്റെ പേര് കണ്ട, മൂങ്കാമ്പ എന്നാണ് ഈ വീടിൻ്റെ പേര്. എന്തായിരിക്കും ഇതിൻ്റെ അർത്ഥം? ഇത് ഒരു മറ്റൊരു വീട്, നമ്മുടെ നാട്ടിലെ ഒരു ഗവൺമെൻറ് ആശുപത്രിയൊക്കെ പോലെ ഉണ്ട്. പക്ഷെ ലോണൊക്കെ വെട്ടി നല്ല കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട് അല്ലേ? കറക്റ്റ് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ പോലെയല്ലേ പണ്ടത്തെ. കാരണം നമ്മൾ ഇത്ര നേരമായിട്ട് നടന്നിട്ട് റോട്ടിൽ ഒരാളെ കാണുകയോ അല്ലെങ്കിൽ ഫുട്പാത്തിൽ ഓപ്പോസിറ്റ് ഒരാൾ നടന്നു വരികയോ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇവിടെയൊക്കെ പകൽ ആളുകൾ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു, നേരത്തെ കിടന്നുറങ്ങുന്നു, അതിരാവിലെ എണീക്കുന്നു, അങ്ങനെ ഒരു ലൈഫാട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഈ ഏരിയ, ഞങ്ങൾ താമസിക്കുന്ന ഏരിയ ഒന്നും ഓവർ ക്രൗഡഡ് ഒന്നുമല്ല. വേറെ വേറെ ടൈപ്പ് വീടുകൾ. ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വീട് എങ്ങനെയുണ്ട് ഗൈസ്? ശരിക്കും നമ്മുടെ നാട്ടിൽ ഉള്ള പോലത്തെ ഒരു ഓടിട്ട വീട്. അതിൻ്റെ മുകളിൽ സോളാർ വെച്ചത് ഒഴിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നാട്ടിലൊരു വീട് പോലെ തന്നെ ഇല്ലേ അത്? നിസാൻ എക്സ്ട്രയിൽ കിടക്കുന്നുണ്ട്. ഫോർ വീൽ ഡ്രൈവ് ആണല്ലോ അത്. ഇതാ മറ്റൊരു വീട്, ഇഷ്ടിക കൊണ്ട് മാത്രം പണിത് വെച്ചിരിക്കുന്ന വീട്. പക്ഷെ ഇവർ എന്നാ അടിപൊളിയായിട്ടാണ് ഈ ചെടികളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് അല്ലേ? ഇതിന് പണിയൊന്നും വേണ്ടേ? പൊതുവെ ഇവിടെ കൂടുതലും ആളുകൾ സ്വന്തമായിട്ട് തന്നെയാട്ടോ ഇങ്ങനെയുള്ള പരിപാടികൾ, ലോൺ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഇതിനായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഗാർഡനിങ്ങൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റ് വേണ്ട പരിപാടിയാണ്. അതിവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ ആളുകൾക്കും കണ്ടിട്ടുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ഈ ഏരിയ കുറച്ചുകൂടെ ഉയരത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് തന്നെ കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള ഏരിയ ആണ്. മുമ്പ് പല വർഷങ്ങളിലും ഇവിടെ ഫ്ലഡൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഏരിയ സേഫായിരുന്നു ആ സമയത്ത്. ആ ചെങ്ങാതി നിന്നിട്ട് വീട്ടിലെ കരിയിലൊക്കെ മാറ്റുന്ന കണ്ട, മറ്റേ ബ്ലോവർ വെച്ചിട്ട്. ഇവർ ഒഴിവുള്ള സമയങ്ങളൊക്കെ ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യും കേട്ടോ. ഇവിടെ അങ്ങനെ പൊതുവെ വീടുകൾക്ക് മതില് അതുപോലെ തന്നെ ഫെൻസ് ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഈ വീടിനുണ്ട് കേട്ടോ. പക്ഷെ വലിയ ബലമൊന്നുമില്ല.
പക്ഷെ നല്ല കളറ്. ഈ വീടൊക്കെ നിൽക്കുന്ന നോക്കി കാടിൻ്റെ ഉള്ളിൽ. എൻ്റെ പൊന്നെ നോക്കി, ഇതൊന്നും തീരെ മെയിൻറ്റൈൻഡ് അല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ താമസമില്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉറപ്പായിട്ടും സമ്മറിൽ അത്യാവശ്യം പാമ്പുകളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിള്ളേർക്ക് സ്കൂളിൽ ബ്രേക്കായിട്ടാ, പിള്ളേരുകളെല്ലാം കളിച്ച് മറയുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നിന്ന് നോക്കുമ്പോഴും നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും കേട്ടോ. അത് പിള്ളേർ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഇവിടെ ക്യാപ്പ് നിർബന്ധമാണ്, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കൊടുത്തു വിടണം. അതല്ലെങ്കിൽ പിള്ളേരെ കളിക്കാനായിട്ട് ഇവർ അനുവദിക്കില്ല. നല്ല ചെമ്പരത്തി ഇപ്പോൾ ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു മാവ് നിൽക്കുന്ന നോക്കിയേ ഗൈസ്, മാവിൻ്റെ താഴെ രണ്ട് ഊഞ്ഞാല കെട്ടിയിട്ടുണ്ട്. ഓ, ഇത് മാങ്ങ ഉണ്ടാവുന്ന സമയത്ത് അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കാം. നല്ല തണല്. ശരി കേട്ടോ, ഈ മാവിൻ്റെ അടിയിൽ കണ്ടോ, ഇവിടെ കുറേ മാങ്ങണ്ടികൾ ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷയുണ്ട്. ആ വീട്ടിലൊരു ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ വീട്ടുകളിൽ ഒന്നില്ലെങ്കിൽ ബോട്ട് അല്ലെങ്കിൽ ഒരു കാരവാൻ അങ്ങനെയൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ഈ ഭാഗത്ത്. ഇതൊരു കവുങ്ങാണോ? കവുങ്ങല്ല. എൻ്റെ പുറകിൽ കാണുന്നത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാട്ടോ. ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകളെല്ലാം യൂണീക്കാണ്, ഒരേപോലെ ഇരിക്കും. ഒറ്റ കൺസ്ട്രക്ഷനുള്ളൂ എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഈ പോസ്റ്റർ ഒട്ടിച്ചിട്ടൊന്നും അലമ്പാക്കിയിട്ടില്ല. അതുപോലെ എം എൽ എമാരുടെ ഫണ്ടിൽ നിന്ന് ഇത്ര കോടി അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഇത് ചെയ്തത്, അങ്ങനത്തെ പബ്ലിസിറ്റി ഒന്നും തന്നെ ഇല്ല. പക്ഷേ ആസ് യൂഷ്വൽ നമ്മുടെ നാട്ടിലെ പോലെ ഉള്ള അലമ്പന്മാർ ഇവിടെ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇത്. ടയോട്ടയുടെ ഒരു വണ്ടി കിടക്കുന്ന കണ്ട റോഡ് ശ്രദ്ധിച്ചറിയാം, അത്യാവശ്യം വണ്ടികളൊക്കെ ആയി. സ്കൂൾ വിടുന്ന സമയമാണ്. ഇപ്പം പാരൻസൊക്കെ വന്നിട്ട് സ്കൂളിൽ നിന്ന് കുട്ടികളെ പിക്ക് ചെയ്യാനായിട്ട് വരുന്ന തിരക്കാട്ടോ. അപ്പം പലരും ഓസ്ട്രേലിയയിലേക്ക് പ്ലാൻ ചെയ്ത് ഒരു എംപ്ലോയറൊക്കെ കണ്ടെത്തി വരുമ്പോൾ പലപ്പോഴും ഇതുപോലെയുള്ള റൂറൽ ഏരിയകളിലൊക്കെ ആയിരിക്കും ആദ്യം കിട്ടുന്നുണ്ടാവുക. അപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു ആറ് മാസത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താ പറയുക, എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കേട്ടോ പറയാനായിട്ടുള്ളൂ. അതായത് എനിക്കെല്ലാം കൊണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ലോങ് റണ്ണിലേക്ക് നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം നമ്മളാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ റീലൊക്കേറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം അതൊക്കെ എന്താവോ എന്തോ എന്നുള്ളൊരു ഇതിലായിട്ടാണ് ഇരിക്കുന്നത്. എന്തും സംഭവിക്കാം. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഒരു ഇനീഷ്യൽ സെറ്റിൽമെൻറ്റിന് എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കും നല്ലത്. എനിക്ക് ആ മഞ്ഞ വീടും ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെയുള്ള സ്കൂൾ സോണിൻ്റെ സൈൻ ബോർഡിൽ ഒരു മഞ്ഞ ലൈറ്റ് മിന്നുന്നുണ്ടാ. അതായത് ഇപ്പോൾ സമയം രണ്ടരയ്ക്കും നാല് മണിക്കും ഇടയിലാണ്. അപ്പം ആ എഴുതി വെച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ ഈ സ്കൂൾ സോണിൽ കൂടെ പോകുമ്പോൾ നമ്മൾ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യണം. നാൽപ്പതാണ് സ്പീഡ്. അപ്പം ആ ടൈം ആകുമ്പോഴത്തേക്കും ആ ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞ് കിടക്കും. ഇത് ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അവിടേക്കുള്ള എൻട്രൻസ് കേട്ടോ. ഇവിടെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പരിസരമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു ഓസ്ട്രേലിയൻ വിശേഷമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നന്ദി കേട്ടോ.